നമസ്കാരം. സൂര്യനിൽ സൗരകളങ്കങ്ങളുടെ എണ്ണം പതിവില്ലാത്ത വിധം വർദ്ധിക്കുന്നതായി ഗവേഷകർ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. സൂര്യനിൽ കാണപ്പെടുന്ന കറുത്ത ഭാഗങ്ങളാണ് സൗരകളങ്കങ്ങൾ എന്ന് പറയപ്പെടുന്നത്. ഓരോ കളങ്കത്തിനും നമ്മുടെ ഭൂമിയുടെ അത്ര വലിപ്പമുണ്ടാകും. ഈ സൗരകളങ്കങ്ങളാണ് സൂര്യനിൽ പൊട്ടിത്തെറിക്ക് കാരണമാകുന്നത്. ഇതേ തുടർന്ന് പുറത്തു വരുന്ന താപകാന്തിക പ്രവാഹം സൗരക്കാറ്റിന് കാരണമാകുന്നു. അതിനാൽ സൗരകളങ്കങ്ങൾ വർദ്ധിക്കുന്നതിനെ അല്പം ആശങ്കയോടെയാണ് കാണേണ്ടത്. കാരണം സൗരകളങ്കങ്ങൾ വർദ്ധിക്കുന്നത് സൗരക്കാറ്റ് ഭൂമിയിലേക്ക് ആഞ്ഞു വീശാൻ കാരണമാകും. സൂര്യനിൽ കാണപ്പെടുന്ന ഈ സൗരകളങ്കങ്ങൾ ഈയിടെയായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്തിടെയായി ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണ് ശാസ്ത്ര ലോകത്തു നിന്നും പുറത്തു വരുന്നത്. സൂര്യനിലുണ്ടാകുന്ന പൊട്ടിത്തെറികളുടെ ഫലമായിട്ടാണ് ഇത്തരം കളങ്കങ്ങൾ രൂപപ്പെടുന്നത്. എന്നാൽ സൗരകളങ്കങ്ങൾ പോലെ തന്നെ നക്ഷത്രങ്ങളിലും കറുത്ത പൊട്ടുകൾ രൂപം കൊള്ളാം. സ്റ്റാർ സ്പോട്സ് അഥവാ നക്ഷത്ര കളങ്കങ്ങൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഇപ്പോഴിതാ ഏറ്റവും വലിയ നക്ഷത്രങ്ങളിലൊന്നായ എക്സ് എക്സ് ടിയാങ്കുലിയിലാണ് സ്റ്റാർ സ്പോട്സ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ബഹിരാകാശത്ത് കാണപ്പെടുന്നവയിൽ വലിപ്പമുള്ള നക്ഷത്രമാണ് എക്സ് എക്സ് ടിഗാങ്കുലി. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന നക്ഷത്രം കൂടിയാണിത്. സൂര്യനെ പോലെ കാന്തിക ചക്രങ്ങളെ പിന്തുടർന്നുകൊണ്ടല്ല ട്രിയാങ്കുലിൽ കളങ്കങ്ങൾ രൂപപ്പെട്ടത്. നക്ഷത്രത്തിനുള്ളിലെ പദാർത്ഥങ്ങളാണ് ഇതിന് കാരണമാകുന്നത്. ഇങ്ങനെയാണ് ഗവേഷകർ വിശദമാക്കുന്നത്. അതേസമയം സൂര്യനെ പോലെ നക്ഷത്രങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നത് അല്പം പ്രയാസമേറിയ കാര്യമാണെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. നക്ഷത്ര കളങ്കങ്ങൾ ട്രിയാങ്കുലിയുടെ സ്ഥാനത്തിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയിൽ നിന്നും അറുന്നൂറ്റി അൻപത് പ്രകാശവർഷം അകലെയാണ് ട്രിയാങ്കുലിയുടെ സ്ഥാനം. അതേസമയം സൂര്യനിലെ കാന്തമണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ് സൗരകളങ്കങ്ങൾ. പിരിഞ്ഞു കിടക്കുന്ന കാന്തമണ്ഡലത്തിലെ പ്രവർത്തനവും പെട്ടെന്ന് പുറത്തേക്ക് വമിക്കുമ്പോൾ പൊട്ടിത്തെറിയുടെ രൂപത്തിൽ സൗരജ്വാലകൾ പുറത്തേക്ക് തെറിക്കും. ഇവയിലെ ചാർജുള്ള കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവയാണ്. ധ്രുവദീപ്തി, വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, വൈദ്യുതി വിതരണം എന്നിങ്ങനെ പല മേഖലകളെയും ഇത് സ്വാധീനിക്കും. കളങ്കങ്ങൾ പ്രത്യക്ഷപ്പെട്ട് ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ കഴിഞ്ഞ് അപ്രത്യക്ഷമാകുകയാണ് പതിവ്. Web desk Tatwamayi T V.